ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോഴേക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് എന്ന് വെച്ചാൽ മൻസൂർ പുത്തനത്താണിൻ്റെ ഒരു പാട്ടായിട്ടാണ്. ആ പാട്ട് നബിദിനത്തിനൊക്കെ കത്തിക്കയറിയ പാട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ആ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങയെ കാണാത്ത കണ്ണെന്തിനാ, അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാ, അങ്ങയെ ചൊല്ലാത്ത നാവെന്തിനാ, അങ്ങയെ വാഴ്ത്താത്ത ചുണ്ടെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങ് വിരിയാത്ത കൽബെന്തിനാ, അങ്ങ് നിറയാത്ത റൂഹെന്തിനാ, അങ്ങൊളിവില്ലാത്ത നൂറെന്തിനാ, അങ്ങലലയ്യാത്ത സുഖമെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങേ തൊടാതുള്ള കയ്യെന്തിനാ, അങ്ങേക്കായി ചലിക്കാത്ത കാലെന്തിനാ, അങ്ങയെ മുത്താത്ത ചുണ്ടെന്തിനാ, അങ്ങയെ പുണരാത്ത നെഞ്ചെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങയെ പറയാത്ത വാക്കെന്തിനാ, അങ്ങയെ ചൊല്ലാത്ത പാട്ടെന്തിനാ, അങ്ങനെ മതിയില്ല ശ്രുതിയെന്തിനാ, അങ്ങനെ മതാതില്ല ഇശലെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങയെ ഓർക്കാത്ത പകലെന്തിനാ, അങ്ങയെ കാണാത്ത രാവെന്തിനാ, അങ്ങ് പൊഴിയാത്ത നിലവെന്തിനാ, അങ്ങിന് കുളിരില്ല കാറ്റെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങ് പെയ്തിറങ്ങാത്ത മഴയെന്തിനാ, അങ്ങ് പൊഴിഞ്ഞിടാത്ത മഞ്ഞെന്തിനാ, അങ്ങ് ഒഴുകിടാത്ത പുഴയെന്തിനാ, അങ്ങേ കയ്യല്ലാത്ത ബഹറെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അങ്ങയെ കാണാത്ത കണ്ണെന്തിനാ, അങ്ങയെ കേൾക്കാത്ത കാതെന്തിനാ, അങ്ങയെ ചൊല്ലാത്ത നാവെന്തിനാ, അങ്ങയെ വാഴ്ത്താത്ത ചുണ്ടെന്തിനാ. യാ സയ്യിദി ഇർഹം ലനാ, യാ സയ്യിദി ഇർഹം ലനാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.